ഒരു തോട്ടം നിറച്ച് പഴച്ചെടികൾ വളമിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. വളം മിക്സ് ചെയ്യാനായിട്ട് ചകിരിച്ചോറ്, ചാണകപ്പൊടി. ഇനി അടുത്തത് ചേട്ടാ, അന്നേരം എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു. നമ്മൾ വേണ്ടുന്ന പ്ലാന്റുകളും വേണ്ടുന്ന ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ
കുരുമുളക്,
കുരുമുളക്, കവുങ്ങ് ഇതെല്ലാം വെച്ച് സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
കവുങ്ങ്, ആ
ദൈവം സഹായിച്ച് അടുത്ത വർഷം, 2 വർഷം, 3 വർഷം അപ്പോഴത്തേക്ക് ഇത് കായ്ച്ച് നല്ല ഫലവൃക്ഷമായിട്ട് വരട്ടെ.
അടിപൊളി, അടിപൊളിയായിട്ട് വരട്ടല്ലേ?
അടിപൊളിയായിട്ട് കയറി വരട്ടെ.
ആ
ദൈവം സഹായിച്ച് നല്ല മഴയുണ്ട്, അത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹം.
ആ എല്ലാം അതെ,
നല്ല വെയിൽ കിട്ടും, എല്ലാം കൊണ്ടും വളരെ സൂപ്പറാണ്, അടിപൊളി.
അടിപൊളി. ഓക്കെ അല്ലേ?
Okay, thank you.
okay, നമുക്ക് വീഡിയോയിലോട്ട് വരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കുക. അണ്ണാ തുടങ്ങാം, വാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് എടമണ്ണാണ്, അതായത് പുനലൂരാണ്. പുനലൂർ ഇവിടെ ബാക്ക് സൈഡിൽ കാണുന്ന മൊത്തം വലിയൊരു തോട്ടമാണ്. അന്നേരം അവിടത്തേക്ക് കുറേ കുരുമുളകും അതേപോലെ തന്നെ mangosteen പഴവും rambutan എല്ലാം കൂടെ ചേർത്ത് ഒരു ഫുൾ ലോഡ് സാധനം നമ്മളിവിടെ വെക്കാൻ വേണ്ടി വന്നതാണ്. കുരുമുളക് നല്ല അടിപൊളി ഒരു കുരുമുളകാണ്. അതൊക്കെ വെക്കുന്നത് നമുക്കൊന്ന് കാണാം. നേരെ ഇങ്ങ് വന്നാലോ. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, അതേപോലെ തന്നെ കക്കാനീറ്റിയത്, ആട്ടുംകാട്ടം മിശ്രിതം, ആട്ടുംകാട്ടം പൊടിച്ചത്, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ജൈവ വളക്കൂട്ട്, അതേപോലെ തന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിന്ന് അടിവളമായിട്ട് കൊടുക്കുന്നത്. അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആദ്യത്തെ വളത്തിൽ തന്നെ ഇവനങ്ങോട്ട് എരച്ചങ്ങോട്ട് കയറണം. അതിനുശേഷം അപ്പം മഴയും കൂടെ ഒക്കെ ആയതുകൊണ്ട് നമ്മളെ എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും എല്ലുപൊടി വേപ്പിണ്ണാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു തരാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അതാണ്ട് ചകിരിച്ചോറ്, അതേപോലെ തന്നെ ചാണകപ്പൊടി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ കൂട്ടുവളം ഉണ്ടാക്കി അടിവളമാക്കിയിട്ട് നമുക്ക് ഈ ചെടികൾക്കും മരങ്ങൾക്കും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് അടിവളമായിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ സിന്ദൂർ പ്ലാവ്, അതേപോലെ തന്നെ വിയറ്റ്നാം പ്ലാവ്, അതേപോലെ കുറേ പഴങ്ങൾ, ഒരുപാട് ഒരുപാട് വെറൈറ്റി rambutan, mangosteen, അതേപോലെ തന്നെ അതുകൊണ്ട് ആ സൈഡിൽ ഇരിക്കുന്ന റോസുകളെല്ലാം നമ്മൾ ചട്ടി മാറണം. അതിൽ കുറേ വർക്കുകളായിട്ടാണ് നമ്മൾ രാവിലെ ഇപ്പോൾ ഇറങ്ങിയത്. അന്നേരം ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് കൃഷിയെ ഇഷ്ടപ്പെടുന്ന, ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിപ്പം ദാണ്ടെ കുരുമുളക്, അതായത് കുരുമുളക് നമ്മൾ പൈപ്പിൽ നടാം, തടിയിൽ നടാം, കവുങ്ങിൽ നടാം. ഇത് വളർന്നു വന്നു കഴിഞ്ഞതിന് ശേഷം ഈ കവുങ്ങിൽ നമ്മൾ കുരുമുളക് ഇടും. അന്നേരം ഈ ഫാം മൊത്തം നമ്മൾ സെറ്റായി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അന്നേരം ദാണ്ടെ കവുങ്ങിൻ്റെ തൈ കുറച്ചുണ്ട്, അതേപോലെ തന്നെ കുരുമുളകിൻ്റെ തൈ ഇവിടെ സൈഡിൽ അട്ടിയിട്ട് വെച്ചേക്കുന്നത്. അതുപോലെ ദാണ്ടെ rambutan ഇരിപ്പുണ്ട്, mangosteen ഇരിപ്പുണ്ട്, അതെല്ലാം പഴവർഗ്ഗങ്ങൾ, പലതരത്തിലുള്ള പഴവർഗ്ഗ തൈകൾ എല്ലാം സെറ്റ് ചെയ്ത് ദാണ്ടെ താറപ്പ, നമ്മൾ കൊണ്ടുവന്ന താറപ്പ അവിടെ മണ്ണൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടും വളമൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഒരു താറപ്പ അങ്ങോട്ട് ഇട്ട് സെറ്റ് ചെയ്ത് നമ്മൾ തൈയെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് ദാണ്ടെ ആദ്യമേ അങ്ങനെ പുനലൂർ ഇടമൺ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളൊരു ഫാമിലേക്ക് കുറേ പ്ലാന്റുകൾ വെക്കാൻ വേണ്ടി വന്നതാണ്. അന്നേരം നമുക്ക് ആദ്യമായിട്ട് നമ്മളിവിടെ ഒരു വളക്കൂട്ടുണ്ടാക്കാൻ വേണ്ടി പോവാം. എന്നിട്ട് വളക്കൂട്ട് ഉണ്ടാക്കിയതിന് ശേഷമായിട്ട് നമുക്ക് കൊണ്ടുചെന്ന് ഈ പ്ലാന്റുകളെല്ലാം വെക്കാം. കുരുമുളക്, അതേപോലെ തന്നെ അടയ്ക്ക, അങ്ങനെ ഒരുപാട് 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 സാധനങ്ങൾ, mangosteen rambutan, അതേപോലെ കുറേ സാധനങ്ങൾ ഇവിടെ വെക്കണം. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് വരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കുക. അണ്ണാ തുടങ്ങാം, വാ. വളം മിക്സ് ചെയ്യാനായിട്ട് ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഇനി അടുത്തത് എല്ലുപൊടി. കാര്യം ഒരുപാട് plant ഉണ്ട് കേട്ടോ, 100-300 400 plant ഉണ്ട്, 100-300 plant ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു കൂട്ടാണേ. അതേപോലെ വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, അയ്യോ വേപ്പും പിണ്ണാക്ക്. അതേപോലെ തന്നെ നമ്മളെ pH റെഗുലേറ്ററായിട്ട് നമുക്ക് കക്കാപ്പൊടി, കക്കാപ്പൊടി, കക്കാപ്പൊടി. അതേപോലെ ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് നമ്മൾ കൂട്ടും കൂടെ എടുത്തോ, കക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ കൂട്ടും കൂടെ, നമ്മളെ കൂട്ടുവളവും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ നിറയ്ക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ കൂട്ടുവളം ലേശം സ്യൂഡോ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ മതി, ഇവിടെ പോയി, ബാക്കി നമുക്ക് അടുത്ത കൂട്ടിനെടുക്കാം. എടുത്തോ, പൊട്ടിച്ചിട്ടോ പൊട്ടിച്ചിട്ടോ പൊട്ടിച്ചിട്ടോ. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓരോ കുഴിയിലും നിശ്ചിത അളവിൽ നമ്മൾ plant വെക്കുന്നതിന് മുന്നേ ആയിട്ട് കുഴിക്കകത്ത് ഇട്ട് അതിൻ്റെ മേൽ മണ്ണും സെറ്റ് ചെയ്ത് plant കുഴിച്ചു വെച്ചതിന് ശേഷം മേളിലൂടെ ലൈറ്റായിട്ട് നമ്മൾ അതിനകത്തും കൂടി ഇട്ടിട്ട് വേണം plant വെക്കാൻ വേണ്ടി പോകുന്നത്. കാര്യം മഴവെള്ളം വന്നു കഴിഞ്ഞാൽ മൂട്ടിന് താഴെയുള്ളത് എന്തായാലും അതിനകത്ത് കാണും. എന്തായാലും നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല അടിപൊളി ആംബിയൻസ് അല്ലേ അണ്ണാ? അടിപൊളിയല്ലേ? നമുക്ക് മൊത്തം വീഡിയോ ഫുള്ള് നമുക്ക് കാണാം. കൂടി പോയോ.
ഇനി ഇത് നന്നായിട്ട് ഇളക്കുന്ന പണിയാണ്. ദാണ്ട് നാല് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും റോൾ ചെയ്ത് ഉരുട്ട് നന്നായിട്ട് ഇളക്കുക. അതായത് ഉരുട്ടി ഇളക്കുക എന്ന് പറയും. ദാണ്ട് കണ്ടില്ലേ, ആ മമ്മട്ടി കൈക്ക് ചെറുതായിട്ടൊന്ന് ഉരുട്ടി അത് മൊത്തം മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ട് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷമായിട്ട് വേണം നമുക്ക് ഇതെല്ലാം പ്ലാന്റിന് കുറേശ്ശെ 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 ഇട്ട് വേണം plant നടാനായിട്ട്. അതേപോലെ ദാണ്ട് ഏകദേശം ഒരു എന്താ പറയുക, നല്ല നല്ല ഈ ഒരു സമയം നല്ല മഴ സമയം ചെടികളും മരങ്ങളൊക്കെ വയ്ക്കാനായിട്ട് നല്ല കിണ്ണം കാച്ചി രീതി കിടുക്കാച്ചി ഒരു സമയമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് എല്ലാ സാധനങ്ങളും വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. അതിന് താണ്ട് കണ്ടില്ലേ, നമ്മൾ ഏകദേശം നന്നായിട്ട് ഇളക്കിയതിന് ശേഷമായിട്ടാണ് ദാണ്ട് ഇത്രത്തോളം സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് നമുക്ക് ആ പറമ്പ് കണ്ടാലാ ദാണ്ടെ ചേനയുണ്ട്, അതേപോലെ തന്നെ വാഴയുണ്ട്. അതിൻ്റെ ആ ഭാഗത്തായിട്ട് ബോർഡറായിട്ട് ഒരു വലിയ ഫെൻസ് ഏരിയ ഉണ്ട്. അവിടെ മതിലാണ്, നമുക്ക് പൈപ്പിൻ്റെ പൈസ പോലും വേണ്ടാതെ നമുക്ക് അവിടെ നിൽക്കുന്ന, അതായത് മെഷുണ്ട്. ഏകദേശം ഒരു 8 അടി 9 അടിയോളം പൊക്കത്തിൽ നമുക്ക് ആ മതിൽ കിട്ടുന്നുണ്ട്. ആ മതിലിൻ്റെ നാല് അതിരിലും ചേർത്ത് നല്ല അടിപൊളിയായിട്ട് കുരുമുളകിൻ്റെ തൈ, അതായത് പന്നിയൂർ വെറൈറ്റിയും കരിമുണ്ടയാണ് നമ്മളെ നാട്ടിൽ ഏറ്റവും നല്ലത്, ഞങ്ങളെ നാട്ടിൽ. അന്നേരം പുനലൂരാണ് ഈ ഭാഗത്താണ് ഈ പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെക്കാനായിട്ട് ഞങ്ങൾ വന്നേക്കുന്നത്. അന്നേരം നാട്ടെ ഒരുപാട് ഒരുപാട് നല്ല ഏരിയ കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നല്ല ഇളക്കമുള്ള മണ്ണ് തന്നെ അടിപൊളി മണ്ണ്. അതേപോലെ തന്നെ താണ്ടെ ആ മതിലിൻ്റെ അടുത്തുനിന്ന് അറ്റം വരെ നാലഞ്ച് താണ്ടെ ഇത് തന്നെ പായലുണ്ട്. അതേപോലെ തന്നെ ഈ മെഷീനകത്ത് ഇത് പിടിപ്പിക്കാൻ പറ്റും നമുക്ക്. നിങ്ങളെ വീട്ടിൽ ചിലപ്പോൾ ഇതേപോലെ വലിയ ഏരിയ, കോമ്പൗണ്ട് ഏരിയ കാണും. നമുക്ക് എന്ത് ചെയ്യാം, അതിൽ നിന്നൊരു വരുമാനം വേണ്ടേ? അതിൽ നിന്നൊരു വരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാല് വശവും ഇതേപോലെ കുരുമുളക് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കുരുമുളക് വെച്ച് ആ മതിലിൽ തന്നെ പിടിപ്പിക്കണം. അഥവാ ചെറിയ ചുണുക്ക് കൈ എന്ന് പറയുന്നത് നമ്മൾ നേരെ ഈ വയറൊക്കെ ഈ മതിലിൽ അടിച്ച് വയ്ക്കുന്ന ഒരു പ്ലഗ്, എന്താ പറയുന്ന വയർ പ്ലഗോ അങ്ങനെ ഒരു സാധനമുണ്ട്. അത് മേടിച്ചിട്ട് ഈ വയറ് പിടിച്ച് വെക്കുന്ന കണക്ക് തന്നെ പ്ലാന്റിനെ അതിനകത്തോട്ട് മതിലിലോട്ട് പിടിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ചെറിയ അറേഞ്ച്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവ അതിനകത്തോട്ട് അങ്ങ് പിടിക്കും. നല്ല വെള്ളവും വളവും കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവൻ അതിൽ നിന്ന് നമുക്ക് കുരുമുളക് നല്ലൊരു ആദായം കിട്ടും, നല്ലൊരു ഏരിയ കിട്ടും, നല്ലൊരു ഏരിയ നമുക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ബയോ ഫെൻസിങ് ആണ്. അതേപോലെ തന്നെ ഈ മതിലിനും കുറച്ച് കട്ടി കിട്ടുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊരു വരുമാനം എടുക്കാനും പറ്റും. ദാണ്ട് ഇതെല്ലാം നമ്മൾ ഇന്ന് വെച്ചേക്കുന്ന മരങ്ങളാണ്. ഒരു ദിവസം ഇഷ്ടംപോലെ മരങ്ങൾ നമ്മൾ വെക്കുന്നുണ്ട് അല്ലേ? ഒന്നീ കവറിൽ, ഇല്ലേ തറയിൽ. ഓക്കെ, എന്നാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ചേട്ടാ, അന്നേരം എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു. നമ്മൾ വേണ്ടുന്ന പ്ലാന്റുകളും വേണ്ടുന്ന ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ
കുരുമുളക്,
കുരുമുളക്, കവുങ്ങ് ഇതെല്ലാം വെച്ച് സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
കവുങ്ങ്, ആ
ദൈവം സഹായിച്ച് അടുത്ത വർഷം, 2 വർഷം, 3 വർഷം അപ്പോഴത്തേക്ക് ഇത് കായ്ച്ച് നല്ല ഫലവൃക്ഷമായിട്ട് വരട്ടെ.
അടിപൊളി, അടിപൊളിയായിട്ട് വരട്ടല്ലേ?
അടിപൊളിയായിട്ട് കയറി വരട്ടെ.
ആ
ദൈവം സഹായിച്ച് നല്ല മഴയുണ്ട്, അത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹം.
ആ എല്ലാം അതെ,
നല്ല വെയിൽ കിട്ടും, എല്ലാം കൊണ്ടും വളരെ സൂപ്പറാണ്.
അടിപൊളി.
അടിപൊളി.
ഓക്കെ അല്ലേ?
Okay, thank you.
okay.